اللي باني وهاللي بي،
اللي باني وهاللي بي،
حد راقد وحد تعباني،
حد راقد وحد تعباني.
ഒമാനിലെ കർഷക ഗ്രാമങ്ങൾക്ക് ഉത്സവമായി തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ്. കഴിഞ്ഞ ദിവസം തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ജാലാൻ ബനി ബുഹസൻ വിലായത്തിൽ ആഘോഷപൂർവ്വം തബ്സീൽ ഈത്തപ്പഴ വിളവെടുപ്പ് നടന്നു. കൃഷി, ഫിഷറീസ്, ജലവിഭവ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജാലാൻ ബാനി ബുഹസൻ വാലി മുഹമ്മദ് ബിൻ അലി അക്കാക്കിന്റെ മേൽനോട്ടത്തിലാണ് വിളവെടുപ്പ് നടത്തിയത്. ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ ജൂൺ അവസാനം മുതൽ ജൂലൈ അവസാനം വരെയാണ് ഈത്തപ്പഴ വിളവെടുപ്പ് നടക്കാറുള്ളത്. ഈത്തപ്പഴത്തിന്റെ നിറം മഞ്ഞയാവുന്നത് മുതലാണ് വിളവെടുപ്പ് ആരംഭിക്കുന്നത്. വെട്ടിയെടുക്കുന്ന ഈത്തപ്പഴക്കുലകൾ കയറുപയോഗിച്ചാണ് നിലത്തിറക്കുന്നത്. വേർതിരിച്ചെടുത്ത ഈത്തപ്പഴം വലിയ ചെമ്പ് പാത്രത്തിലിട്ടാണ് വേവിക്കുന്നത്. 15 മുതൽ 20 മിനിറ്റ് വരെയാണ് ഇവ വേവിക്കുക. ഇതിനുശേഷം പ്രത്യേകം സജ്ജമാക്കിയ മസ്തിന എന്നറിയപ്പെടുന്ന ഗ്രൗണ്ടിൽ ഉണങ്ങാനിടും. ഈ ഗ്രൗണ്ടിൽ 5 മുതൽ 10 ദിവസം നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ഇവ കിടക്കും. കാലാവസ്ഥയുടെ വ്യത്യാസമനുസരിച്ച് ഉണക്കൽ കാലവും നീളം. ഉണങ്ങിക്കഴിയുന്നതോടെ വിപണനത്തിന് തയ്യാറാവും. ഈത്തപ്പഴങ്ങൾ പ്രാദേശിക മാർക്കറ്റിലും അന്താരാഷ്ട്ര മാർക്കറ്റിലും വിൽക്കപ്പെടും. ഇന്ത്യ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് ഇവ വിപണനം ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലും ഈത്തപ്പഴത്തിന് ആവശ്യക്കാർ വർദ്ധിക്കുന്നുണ്ട്. നെതർലാൻഡിൽ ചോക്ലേറ്റ് ഉൽപ്പാദനത്തിന് ഈത്തപ്പഴം വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈത്തപ്പഴം വേവിക്കുന്നതിന് അൽ മബ്സലി, മദ്ലൂക്കി, ബൊളാറംഗ എന്നീ രീതികളുണ്ട്. അലങ്കാര വസ്ത്രങ്ങൾ അണിഞ്ഞ കുട്ടികൾ തോട്ടങ്ങളിൽ നിന്ന് ഈത്തപ്പഴം കൊയ്തിടുന്ന സമയം മുതൽ ഓരോ ഘട്ടത്തിലും ഒപ്പമുണ്ടാവും. കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തുമായി സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുവാനും ഇവർ കൂടെയുണ്ടാകും. ജഅലൻ ബാനി ബൂഹസൻ വിലായത്തിലെ ഈത്തപ്പനകളുടെ എണ്ണം 1,15,367 ഉയർന്നതായി വിലായത്തിലെ കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ വകുപ്പ് director Salem bin Sultan Al Araimi പറഞ്ഞു. ഒരു ഈന്തപ്പനയിൽ നിന്ന് ശരാശരി 68 കിലോഗ്രാം എന്ന തോതിൽ കഴിഞ്ഞ വർഷം അളവ് 7,798 ടണ്ണാണ് ആകെ ഉൽപ്പാദിപ്പിച്ചത്. കൃഷിയിലും ഈത്തപ്പന സംരക്ഷണത്തിലും ആധുനിക രീതികൾ അവലംബിച്ചും ഈത്തപ്പന മേഖല വികസിപ്പിക്കുന്നതിന് കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.